ഈ ബുദ്ധനെ കണ്ട നല്ല ക്യൂട്ടല്ലേ? നോക്കിയേ, ഭംഗിയില്ലേ? നോക്കിയേ. ഇവനെ ഞാനേ ലഡാക്കിന്ന് പഠിച്ചതാ, ലേ ലഡാക്കിന്ന്. അപ്പോൾ അവർ പറഞ്ഞത് സോളാറിൽ വർക്ക് ചെയ്യണതാണ്, ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞത്. സോളാർ പാനൽ കണ്ട. ഇപ്പോൾ കേരളത്തിൽ, നമ്മൾ കേരളത്തിലാണല്ലോ, ഇവിടെ കൊണ്ടുവന്ന് ഇത് വെച്ചു. കുറേ നാൾ ഓടിക്കൊണ്ടിരുന്നു, തല ഫുൾ ടൈം ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇന്നാണ് ശ്രദ്ധിക്കണത്, ബുദ്ധൻ തലാട്ടുന്നില്ല. ഇപ്പോൾ നമ്മളൊരു ഗട്ടർ ചാടുമ്പോഴൊക്കെ തലാട്ടും, പക്ഷേ ഇപ്പോൾ നിശ്ചലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ സോളാർ പാനൽ കേടായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ സോളാർ പാനൽ കേടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഞാനിതിങ്ങനെ ഒന്ന് കൈ വെച്ച് നോക്കി, ദേ ബുദ്ധൻ തലാട്ടുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം കേരളത്തിൽ അത്രയും ചൂട്. കണ്ട, കൈയെടുത്തു നിന്നു, വീണ്ടും കൈ വെച്ചു. ഇത് സ്വിച്ചല്ല കേട്ടോ, നിങ്ങൾ കണ്ടാലറിയാം സോളാർ പാനലാണ്.